പിന്നല്ലേ നമുക്കിന്ന് ഉണക്കമീൻ വറുത്താലോ? ഇവിടെ മിക്കപ്പോഴും വാങ്ങിക്കണതാണ് സൂചിക്കൊഴുവെന്നാ പറയണേ. നിങ്ങൾക്കൊക്കെ എന്താ പറയണേ? ഇവിടെ ഒരാൾക്ക് ഇത് ഭയങ്കര ഇഷ്ടം, നല്ല ഉറക്കം കേട്ടോ. പക്ഷേ ഇതിൻ്റെ സ്മെല്ലടിച്ചപ്പോൾ ഓടിയെത്തും. കണ്ടോ, ഞാൻ പാക്കറ്റ് എടുത്തപ്പോൾ തന്നെ മനസ്സിലായി ദേ വന്നേക്കും അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് കഴിക്കണവരെ അവിടെ കിടന്ന് കരച്ചിലായിക്കോളൂ. അപ്പം ഞാനിത് കുറച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നടക്കണ വഴിയൊക്കെ എൻ്റെ പുറകെ നടക്കുക. അപ്പം ഇതെങ്ങനെ വറക്കണേന്ന് നോക്കാം. ഞാൻ അധികം ഒന്നും ചേർക്കാറില്ല.
എന്നാ
കുറച്ച് കഴുകി വാരിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി പുരട്ടി ഉപ്പും കൂടി പുരട്ടിയെടുക്കും. കഴുകുമ്പോൾ അതിൽ ഉപ്പുണ്ടെങ്കിൽ അത് പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പുരട്ടിയെടുത്തിട്ട് ചട്ടിയിൽ ഇതൊക്കെ ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യണേ. ഇത് വറക്കണേന് മുമ്പ് ഇച്ചിരി പൂച്ചക്ക് കൊടുത്തട്ടോ, അല്ലെങ്കിൽ അവൾ ബഹളം വെച്ചണ്ടേ ഇരിക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ അവൾക്ക് കൊടുത്തിട്ടേണ് ഇത് വറക്കാനെടുത്തത്. പിന്നെ ഇത് കഴിയണ വരെ എൻ്റെ കാലിൻ്റെ അടിയിലൊക്കെ ചുറ്റിയും പറ്റിയും നടക്കുക. പൂച്ചക്കുഞ്ഞ് ചോറ് തിന്നണമെങ്കിൽ മീൻ വേണം. അതുകൊണ്ടാണിപ്പോൾ ഇത് വറക്കണേ. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ വേറെ കറിയൊന്നും ഇല്ല അവൾക്ക് കൊടുക്കാൻ. അപ്പം ഞാൻ ഓർത്ത് ഇത് വറുത്തേക്കാം. ഇത് മേടിച്ചുകൊണ്ടെന്ന് വെച്ചിട്ട് രണ്ട് ദിവസമായി. അപ്പം ഇതിന് മീനൊക്കെ കൂടി ചോറ് തിന്നണം, അല്ലെങ്കിൽ കഴിക്കത്തില്ല.
മീൻ കൂട്ടി ചോറ് തിന്നണോ? മീൻ കൂട്ടി ചോറ് തരാട്ടോ.
മറ്റുള്ള സാധനം ഒന്നും കൊടുത്താൽ കഴിക്കില്ല, മീൻ തന്നെ വേണം ചോറ് ഞാൻ.
വിശക്കണുണ്ടോ?
അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇന്ന് ഇതെടുത്ത് വറക്കണേ.
വിശക്കണ
അപ്പം അത് എൻ്റെ കാലിൻ്റെ അടിയിലൊക്കെ വന്നിരിക്കുക മീൻ വറക്കണ സ്മെല്ലടിച്ചിട്ട്. ഇനി അത് കിട്ടണ വരെ ഇവിടെ തന്നെ ഇരിക്കും. അപ്പം ഞാനിത് വറുത്ത് കഴിഞ്ഞിട്ട് ഇതൊരു പാത്രത്തിൽ മാറ്റിയിട്ട് ആ ചട്ടിയിൽ കുറച്ച് ചോറിട്ട് പുരട്ടും. അപ്പം എനിക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൽ നിന്ന് കുറച്ച് പൂച്ചക്കുഞ്ഞിനും കൊടുത്ത് പിന്നെ ഞാനും അത് കേട്ടോ. അതിൻ്റെ കുറച്ച് ചോറിട്ട് കറിയൊന്നുമില്ല കേട്ടോ. ഈ ഉണക്കയും വറുത്തതും മോരും ക്യാബേജ് ഉണ്ട് രാവിലെ ചേ.
ഉണ്ട്.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ കറി. Bye. Okay, bye.